നമസ്കാരം, ഞാൻ doctor Koshy Panicker, consultant general surgeon, S U T hospital, Pattom, Trivandrum. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് hernia അല്ലെങ്കിൽ കുടലിറക്കം എന്നുള്ള രോഗാവസ്ഥയെക്കുറിച്ചാണ്. എന്താണ് hernia അല്ലെന്നുണ്ടെങ്കിൽ കുടലിറക്കം എന്ന് പറയുന്നത്? നമ്മളുടെ പേശികളിൽ ബലക്ഷയം വന്ന് ഉള്ളിലുള്ള കുടൽ വെളിയിലേക്ക് ആ പേശികളിലുള്ള വിള്ളലിലൂടെ വെളിയിലേക്ക് തള്ളുന്നതിനെയാണ് hernia അല്ലെങ്കിൽ കുടലിറക്കം എന്ന് പറയുന്നത്. ഇത് ആർക്കാണ് hernia അസുഖം വരുന്നത്? പ്രായഭേദമന്യേ സ്ത്രീ പുരുഷനും കുട്ടികൾക്കും ആർക്ക് വേണമെങ്കിലും hernia എന്നുള്ളൊരു രോഗ അവസ്ഥ വരാവുന്നതാണ്. കൂടുതലായിട്ടും വരുന്നത് തുടയിടുക്കിലെ ഹെർണിയയാണ്, inguinal hernia എന്ന് പറയും. പിന്നെ പുക്കിളിലൂടെ വെളിയിലേക്ക് തള്ളുന്ന hernia, അതായത് umbilical hernia എന്ന് പറയും. എന്താണ് ഇതിൻ്റെ സിംറ്റം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ചുമയ്ക്കുമ്പോഴോ അല്ലെന്നുണ്ടെങ്കിൽ ആയാസപ്പെട്ട് വയറിൻ്റെ അകത്ത് മർദ്ദം കൂടിയ കൂടുന്ന ഏതെങ്കിലും ഒരു ജോലി ചെയ്യുമ്പോഴത്തേക്ക് ശരീരഭാഗത്ത് ഒരു മുഴയായിട്ട് തള്ളി കാണാം എന്നുള്ളതാണ് ഇതിൻ്റെ ആദ്യത്തെ ഒരു രോഗലക്ഷണം എന്ന് പറയുന്നത്. ഇതിന് ചില സ ചിലവർക്ക് വേദന ഉണ്ടാവില്ല, ചിലവർക്ക് ഒരു വേറൊരു ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാത്തത് കൊണ്ട് കാലാകാലങ്ങളോളം ഇത് വെച്ച് അത് ഓരോ സൈസാവുന്നതനുസരിച്ച് നീട്ടിക്കൊണ്ട് പോവുകയും ഇതിനൊരു ചികിത്സ ചെയ്യാതിരിക്കുകയും ചെയ്യും. പക്ഷേ അത് തെറ്റാണ്. നിങ്ങൾ ശരീരഭാഗത്ത് എന്തെങ്കിലും ഒരു മുഴ കണ്ടു കഴിഞ്ഞാൽ ഒരു ഡോക്ടറിനെ സമീപിക്കുക. അത് ഹെർണിയയാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണോ എന്നുള്ളത് ഉറപ്പ് വരുത്തുക. ഒരു അൾട്രാസൗണ്ട് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഹെർണിയയാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണോ എന്നുള്ളത് നമുക്ക് അറിയാവുന്നതാണ്. ഇനി hernia തന്നെയാണെന്നിരിക്കട്ടെ, നിങ്ങളത് വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഓരോ പ്രാവശ്യവും നിങ്ങളുടെ വയറിൽ മർദ്ദം കൂടുമ്പോഴത്തേക്ക് ഈ പേശികളിലെ വിള്ളൽ വിള്ളലിൻ്റെ വലിപ്പം കൂടുകയും വെളിയിലേക്ക് പുറന്തള്ളുന്ന കുടലിൻ്റെ അളവ് കൂടുകയും ചില സമയത്ത് നിങ്ങൾ ആഞ്ഞ് ചുമയ്ക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ മോഷൻ പോകാനായിട്ട് സ്ട്രെയിൻ ചെയ്യുന്ന ചെയ്യുന്ന സമയത്ത് ഈ വിള്ളലിലൂടെ കുടൽ വന്ന് ഉടക്കിയിരുന്ന് അതികഠിനമായ വേദനയും ഈ കുടലിലേക്കുള്ള രക്തഓട്ടം നിൽക്കുകയും പിന്നെ ചെറിയൊരു ഓപ്പറേഷൻ വലിയൊരു ഓപ്പറേഷനിലേക്ക് ചെന്നെത്താവുന്നത് ആണ്. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഒരു സർജനെ കണ്ട് ഇതിൻ്റെ രോഗനിർണയം നടത്തേണ്ടതാണ്. ഇനി ഇതിൻ്റെ ചികിത്സാ രീതികളെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് രീതിയിൽ ഇതിൻ്റെ ചികിത്സകൾ ചെയ്യാം. ഒന്ന് ഓപ്പൺ പഴയ മെത്തേഡായിട്ട് ചെയ്യാം, പിന്നെ നമുക്ക് കീ ഹോൾ സർജറിയും ചെയ്യാം. ഇപ്പോൾ തുടയിടുക്കിൽ ഒരു സൈഡ് മാത്രമേ ഉള്ളൂ എങ്കിലും ഓപ്പൺ സർജറി ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. കാരണം അതൊരു ചെറിയൊരു സർജറിയാണ്, ഇരുപതോ ഇരുപത്തഞ്ചോ മിനിറ്റ് എടുക്കുന്ന ഒരു സർജറിയേ ഉള്ളൂ. പിന്നെ നമുക്ക് പുതിയ സർജറികളെന്ന് വെച്ച് കഴിഞ്ഞാൽ കീ ഹോൾ കീ ഹോൾ വഴി നമുക്ക് രണ്ട് സൈഡിലെയും ഹെർണിയകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനാണ് ഏറ്റവും അത്യുത്തമം.
കീ ഹോൾ ചെയ്യുക. പിന്നെ പൊക്കിളിലെ hernia ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കീ ഹോൾ ചെയ്യാവുന്നതാണ്. പിന്നെ ഈ ഹെർണിയയുടെ ഓപ്പറേഷൻ കഴിഞ്ഞ് കഴിഞ്ഞ് ഒരു ആറ് മാസം നിങ്ങൾ നല്ലൊരു കെയർ എടുക്കണം. ഇല്ല നമ്മൾ ചെയ്ത ഉടനെ പിന്നെയും ആയാസപ്പെട്ടുള്ള ജോലികളും കാര്യങ്ങളിലേക്കും പോവുകയാണെന്നുണ്ടെങ്കിൽ ഇത് തിരിച്ചു വരാവുന്ന ഒരു അസുഖം കൂടെയാണ് ഈ hernia എന്ന് പറയുന്നത്. ഹെർണിയയെക്കുറിച്ച് അല്ലെന്നുണ്ടെങ്കിൽ hernia രോഗനിർണയം നടത്തണമെങ്കിലോ നിങ്ങൾക്ക് S U T hospital surgery O P ഡിയിൽ വരാവുന്നതാണ്. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാനോ അല്ലെന്നുണ്ടെങ്കിൽ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് അറിയാനോ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. ഞാൻ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. Thank you.